ചേച്ചിമാരെ എല്ലാവർക്കും നമസ്കാരം. കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരി. അത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഷിഫോൺ സാരിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതും ലോ റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. MRP 468. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് വെറും 397 ആ റേഞ്ചിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഫുൾ ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മടക്കാൻ ഇത്തിരി പാടാണ്. സാരി ഫുള്ളും ഓൾ ഓവർ പ്രിൻറ്റ് വർക്കാണ് വരുന്നത്. നല്ല സോഫ്റ്റാണ്, ഒതുങ്ങി നിൽക്കുന്ന സാരിയാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റിയ സാരിയാണ് കേട്ടോ. വീട്ടിൽ ഉപയോഗിക്കുന്നതിനൊക്കെ പറ്റിയ സാരിയാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെറും 397 രൂപയെ വരുള്ളൂ ഇതിന്. ഈ റേഞ്ചിൽ തന്നെ ഒരുപാട് ഡിസൈൻസ് വർക്ക് വരുന്നുണ്ട്, മോഡലിൽ മാറി മാറി വരുന്നുണ്ട് കേട്ടോ. ഇത് നോക്കിയോ, ഇനി അതേപോലെ 397 മാത്രമേ വരുള്ളൂ കേട്ടോ. സാരി ഫുള്ളായിട്ട് വർക്കുണ്ടാവും. മുന്താണിക്ക് വേറെ വർക്കുണ്ട്. അതുപോലെ ബ്ലൗസിനുണ്ടാവും. ബ്ലൗസും വർക്ക് തന്നെയാണ് കേട്ടോ. ഇതേ മുന്താണിയാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. നല്ല നല്ല കളേഴ്സാണ്, ലൈറ്റ് കളറാണ്. അതുപോലെ നല്ല ക്വാളിറ്റിയാണ്. ഉടുത്ത് കഴിഞ്ഞ് നല്ല ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് അതന്നെ റേറ്റ്, ആ റേറ്റ് തന്നെ വരുന്നുള്ളൂ. 468, ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 397. ഇതാ നല്ല നല്ല കളറാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വന്നിട്ട് NILA Handloom. നേരിട്ട് വരാണെങ്കിൽ തിരുവില്ലാവിൽ നിന്ന് ജസ്റ്റ് ഒരു 1.5 കിലോമീറ്റർ വരുമ്പോൾ, കുത്താമ്പുള്ളി റോട്ടിൽ 1.5 കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡായിട്ട് നമ്മുടെ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ വിസിറ്റ് ചെയ്യുക. നേരിട്ട് വരാണെങ്കിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അടുത്തത് അതേ വിലയിൽ വരുന്നത് തന്നെ 468, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 397, ഷിഫോണിനാണ് വരുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഡെയിലി വീഡിയോ വന്നുകൊണ്ടേയിരിക്കും. അടുത്തൊരു മോഡൽ. ഇതിൽ നമുക്ക് 3 കളർ അവൈലബിൾ ആണ്. 468, ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 397. ഏറ്റവും നല്ല ഫാസ്റ്റ് മൂവ് ആട്ടോ. നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നവരാണെങ്കിലും പെട്ടെന്ന് എടുക്കേണ്ടത് സാധനം തൊട്ട് നോക്കിയാൽ തന്നെ അതിൻ്റെ ഫീൽ അറിയുന്നുണ്ട്. ഇതിന് മാത്രം കുറച്ച് റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. 522 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ 443 വരും. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഫുൾ പ്രിൻറ്റും വരുന്നുണ്ട്, സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക്, സാരി ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും വരുന്നുണ്ട് കേട്ടോ. അതിൽ രണ്ട് കളറാണ്, ഡാർക്ക് ബ്ലൂവും ഗ്രീനുമാണ്. അതേപോലെ വേറൊരു സ്റ്റോൺ വർക്കിൽ വരുന്ന സാരിയാണ്. അതും സെയിം റേറ്റ് 443 വരുള്ളൂ. ഇതൊരു വൈൻ കളറ്, ഒരു ചോക്ലേറ്റ് കളറ്, ഒരു കോഫി ബ്രൗൺ. ഇതൊക്കെ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. ഗ്രീൻ, ഇതൊരു പയർ പച്ച കളറിൽ, ആ ചോക്ലേറ്റ് കളർ നമ്മൾ ഇതിന് മുന്നേ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ചേച്ചി, ഇതിലെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, പെട്ടെന്ന് തന്നെ ഓർഡർ ബുക്ക് ചെയ്യുക. ഓക്കെ, നമ്മൾ ഓൾ ഇന്ത്യ ഫുള്ളായിട്ടും ഷിപ്പ് ചെയ്യുന്നുണ്ട്. ഓൾ വേൾഡ് അടക്കം നമുക്ക് ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏത് സാരി വേണമെങ്കിലും നമുക്ക് ഓൾ വേൾഡ് നമുക്ക് ഷിപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താം കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളാണ് നമുക്ക് നല്ലൊരു തരുന്നത്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.